ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഭാഷാവരത്തിൽ സ്തുതിക്കുക എന്നുള്ളത്. ഈശോയിൽ വിശ്വസിക്കുന്ന എല്ലാ മക്കളുടെ ഒരു ആഗ്രഹമാണ്. ധ്യാനത്തിലൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ മറ്റു പലരും ഭാഷാവരത്തിൽ സ്തുതിക്കുന്നത് കാണുമ്പോൾ നമുക്കൊക്കെ കൊതി വരാറുണ്ട്, ദൈവമേ എനിക്കും കൂടെ ഭാഷാവരത്തിലൊന്ന് സ്തുതിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ നമ്മൾ ഒത്തിരി നാളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ടായി ഭാഷാവരം ലഭിക്കുന്നതിന് വേണ്ടി. അത് സ്വർഗം തരുന്നൊരു വരമാണ്. അപ്പോൾ ഈ ഒരു ഭാഷാവരം നമുക്ക് എങ്ങനെ ലഭിക്കാം, അല്ലെങ്കിൽ ഈ ഭാഷാവരത്തിൽ നമ്മൾ സ്തുതിക്കുന്നതുകൊണ്ട് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് നമുക്ക് എന്തെല്ലാമാണ് സ്വർഗത്തിൽ നിന്ന് ലഭിക്കുന്നത്, ദൈവം നമ്മുടെ ജീവിതത്തിൽ എപ്രകാരമൊക്കെ ഇടപെടും എന്നതിനെക്കുറിച്ച് ഇന്ന് നമുക്ക് ചിന്തിക്കാം. അതിന് തന്നെ കൊറിന്തോസുകാർക്കുള്ള ലേഖനം ഒന്ന് കൊറിന്തോസ് പതിനാലാം അധ്യായം അതിന്റെ രണ്ടാം വാക്യത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരികയാണ്. ഒന്ന് കൊറിന്തോസ് പതിനാലിന്റെ രണ്ട്, അവിടെ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ഭാഷാവരമുള്ളവൻ മനുഷ്യരോടല്ല ദൈവത്തോടാണ് സംസാരിക്കുന്നത്. ഭാഷാവരമുള്ളവൻ മനുഷ്യരോടല്ല ദൈവത്തോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഭാഷാവരം എന്നുള്ളത് ബൈബിളിലുണ്ട്, ബൈബിളിലുണ്ട്. ഒന്ന് കൊറിന്തോസ് പതിനാല് രണ്ടിൽ പറയുന്നു, ഭാഷാവരമുള്ളവൻ മനുഷ്യരോടല്ല ദൈവത്തോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ എപ്പോൾ എപ്പം തൊട്ടാണ് നമ്മൾ ബൈബിളിൽ ഭാഷാവരത്തിന്റെ ഒരു എൻട്രി കാണുന്നത്? യേശുവിന്റെ ശിഷ്യന്മാര് നൂറ്റി ഇരുപത് പേര് പരിശുദ്ധ അമ്മയൊക്കെ ചേർന്നിരുന്നു ഒരു സ്ഥലത്ത് സെഹിയോൻ മാളിക മുറിയിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് കടന്നു വരികയും അവർ അഗ്നിയുടെ അഭിഷേകത്തിൽ നിറയുകയും അതിനുശേഷം വിവിധ ഭാഷകളിൽ സംസാരിക്കുവാൻ തുടങ്ങി. പരിശുദ്ധാത്മാവിന്റെ ശക്തി അവരിലേക്ക് കടന്നു വന്നപ്പോൾ അവർ വിവിധ ഭാഷകൾ സംസാരിക്കുവാൻ തുടങ്ങി. അപ്പോൾ ഇതിന് തൊട്ട് മുൻപ്, പരിശുദ്ധാത്മാവിന്റെ ഈ ശക്തി അവരിൽ നിറയപ്പെടുന്നതിന് മുൻപ്, സെഹിയോൻ മാളിക മുറിയിൽ ഇവർ നൂറ്റി ഇരുപത് പേര് ഒരുമിച്ച് കൂടി ഇരിക്കുന്നതിന് മുൻപ് യേശു ക്രിസ്തു കർത്താവായ ഈശോ നമ്മുടെ കർത്താവ് ഇവരോട് പറഞ്ഞിരുന്നു, നിങ്ങൾ എന്റെ വാഗ്ദാനമായ പിതാവിന്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കുവിൻ. അപ്പോൾ ഈശോ കുരിശ് കുരിശിൽ പരിഹാര ബലിയായി തീരുന്നതിന് മുൻപ് തന്നെ ഈശോ ഇക്കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ഈശോ ക്രൂശിലേക്ക് കടന്നുപോയി കുരിശിൽ യേശു പരിഹാര ബലിയായി തീർന്നുകൊണ്ട് നമുക്കെല്ലാവർക്കും വേണ്ടത് സകലതും പൂർത്തീകരിച്ചതിന് ശേഷം കർത്താവിന്റെ പൂർത്തീകരണ പ്രവൃത്തിയിൽ വിശ്വസിച്ച് യേശുവിന്റെ ആത്മാവിന്റെ സാന്നിധ്യത്തിൽ ലയിച്ച് ആ ഒരു ഒരുമനപ്പെട്ട് യേശു സാന്നിധ്യത്തിൽ, യേശു പറഞ്ഞു, നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ എന്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു യേശു സാന്നിധ്യത്തിന്റെ റിയാലിറ്റിയിൽ നിൽക്കുമ്പോഴാണ് ഹോളി സ്പിരിറ്റിന്റെ ആ വലിയൊരു ഇമ്പാർട്ടേഷൻ ഇമ്പാർട്ടേഷൻ ആ ഈശോയുടെ ശിഷ്യന്മാർക്ക് എല്ലാവർക്കും ലഭിക്കുവാനിടയായി തീർന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, യേശുവിന്റെ സാന്നിധ്യത്തിലൂടെ നമ്മളിലേക്ക് കടന്നു വരുന്ന പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മുടെ സ്പിരിറ്റ് മാനെ, നമ്മുടെ ആന്തരിക മനുഷ്യനെ ഒരു പുതുക്കലിലേക്ക്, ഒരു റിക്രിയേഷനിലേക്ക്, യേശുക്രിസ്തുവിന്റെ ആത്മാവിലൂടെ ഒരു ന്യൂ ക്രിയേഷനായി, ഒരു ന്യൂ ബോൺ സ്പിരിറ്റായി നമ്മുടെ ആത്മാവ് മാറുകയാണ്. ഇത് സംഭവിക്കുന്നത് നമ്മൾ ഈശോയുടെ സാന്നിധ്യത്തിൽ വിശ്രമിക്കുമ്പോഴാണ്. എങ്ങനെ നമുക്ക് വിശ്രമിക്കാൻ സാധിക്കുന്നത്? എന്റെ ഈശോ എന്റെ പാപങ്ങളെ ഏറ്റെടുത്തു, എന്റെ ശാപങ്ങളെ തിന്മകളെ എല്ലാം ഏറ്റെടുത്തു.
അവൻ എനിക്ക് വേണ്ടി മരിച്ചെന്ന് ഒരു human soul, every single soul is important for God. അപ്പോൾ നമ്മൾ ജനക്കൂട്ടത്തിലേക്ക് നോക്കേണ്ട, നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നമ്മൾ പ്രഖ്യാപിക്കണം, എന്റെ യേശു എനിക്ക് വേണ്ടി സകലതും ചെയ്തു കഴിഞ്ഞു. അവന്റെ സാന്നിധ്യത്തിൽ, എന്റെ ഈശോയുടെ സാന്നിധ്യത്തിൽ, ദിവ്യകാരുണ്യമായി തീർന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന്റെ സാന്നിധ്യത്തിൽ ഞാൻ വിശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് യേശു സാന്നിധ്യത്തിൽ വിശ്രമിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ റിക്രിയേറ്റഡ് ആകുന്ന ഈശോയിൽ നിന്ന് അഭിഷേകം പ്രാപിച്ച്, അല്ലെങ്കിൽ ഈശോയുടെ സാന്നിധ്യത്തിലൂടെ വീണ്ടും ജനിക്കുന്ന ആത്മമനുഷ്യനിൽ നിന്ന് ഒരു ശക്തിയോടെ ആ ആ ഭാഷാവരം പുറത്തേക്ക് കടന്നു വരികയാണ്. അപ്പോൾ ഈ ഭാഷാവരം എന്നുള്ളത് നമ്മുടെ ബുദ്ധിക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കത്തില്ല, എങ്കിൽ തന്നെയും നമ്മുടെ ആത്മാവ് ദൈവത്തിന്റെ ആത്മാവിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന നിമിഷങ്ങളാണ് ഭാഷാവരം. എന്റെ ജീവിതത്തിൽ നിരവധി തവണ ഞാനിതിന്റെ ശക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. ചില ദുർഘടമായ സാഹചര്യങ്ങളിൽ, പ്രശ്നങ്ങളിലൊക്കെ ഞാൻ കണ്ണടച്ച് യേശുവെ അങ്ങ് കാൽവരിക്കുരിശിൽ സകലതും ചെയ്തു കഴിഞ്ഞതാണല്ലോ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഉള്ളിൽ നിന്ന് ഭാഷാവരം ഇങ്ങനെ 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 അങ്ങ് തേട്ടി തേട്ടി വരും. അപ്പോൾ നമ്മൾ ഭാഷാവരത്തെ സ്തുതിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ അന്തരീക്ഷം മാറുകയാണ്. അപ്പോൾ ഞാനോട് ദൈവം എന്താണ് അവിടെ സംഭവിക്കുന്നത്? പ്രിയമുള്ളവരെ, ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. കുരിശിൽ അവനെല്ലാം ചെയ്ത് കഴിഞ്ഞതാണ്. അവൻ നിവർത്തിച്ചതിനെ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് ആത്മാഭിഷേകത്തിൽ നിറയുമ്പോൾ നമ്മുടെ ചുറ്റും യേശു ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞതിന്റെ മുഴുവനും വെളിപ്പെടാൻ തുടങ്ങും. അതിന്റെ അനുഗ്രഹങ്ങൾ, നിറവുകൾ, healings, deliverance, breakthroughs, everything will follows us. സങ്കീർത്തനം ഇരുപത്തിമൂന്നിൽ പറയുന്നത് പോലെ നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരും. ഈശോ പറഞ്ഞ മത്തായിയുടെ സുവിശേഷത്തില് മുന്നമേ അവന്റെ രാജ്യവും, first you shall seek his kingdom and his righteousness. Hallelujah. ആ കിങ്ഡം ഓഫ് ഗോഡ് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നും ഈശോ പറഞ്ഞു. അപ്പൊ ക്രൂശിൽ എല്ലാം ചെയ്തു കഴിഞ്ഞ കർത്താവിന്റെ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ ലയിക്കുമ്പോൾ ആ കിങ്ഡം ഓഫ് ഗോഡിൽ നമ്മൾ ബോൺ ആവുകയാണ്, നമ്മൾ ജനിക്കുകയാണ്. അന്ധകാരത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് പുത്ര ഈശോയുടെ രാജ്യത്തിലേക്ക് ദൈവപിതാവ് നമ്മളെ ആനയിച്ചു കൊണ്ടിരിക്കുന്നു, ആനയിച്ചിരിക്കുന്നു. അവിടെ നമ്മൾ ആത്മാവിന്റെ ഭാഷയിൽ സംസാരിക്കുമ്പോൾ you are pulling down the strongholds. രണ്ട് കോറിന്തോസ് പത്താം അധ്യായം അതിന്റെ മൂന്നാം വാക്യത്തില് ഇപ്രകാരം എഴുതിയിരിക്കുന്നു, ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും ജഡിക പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല, ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കുവാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. അപ്പൊ ദുർഗമമായ കോട്ടകൾ, ഇപ്പൊ നിങ്ങളുടെ ചുറ്റും നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ചില മേഖലകളിൽ ഇപ്പൊ ചില സമയങ്ങളിലൊക്കെ നമുക്ക് തോന്നും, കർത്താവ് എന്തുകൊണ്ടാണ് ഈ ഒരു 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 വെല്ലുവിളി? പക്ഷെ ആ ദുർഗമമായ കോട്ടകളെ തകർക്കുവാനുള്ളൊരു സമരായുധം സ്വർഗം നിനക്കും എനിക്കും തന്നിട്ടുണ്ട്. ആ സമരായുധങ്ങളിൽ ഒന്നാണ് ഭാഷാവരത്തിൽ സ്തുതിക്കുക എന്നുള്ളത്. നിരവധി സമരായുധങ്ങൾ. എന്നാൽ ആദിമ സഭയില് യേശുവിന്റെ ശിഷ്യന്മാര് പ്രതികൂല സാഹചര്യങ്ങൾ വെല്ലുവിളിയിലൂടെ കടന്നുപോയപ്പോൾ അവർ യൂസ് ചെയ്ത സമരായുധമാണ് ഭാഷാവരത്തിൽ സ്തുതിക്കുക. ഭാഷാവരത്തിൽ സ്തുതിക്കുമ്പോൾ എന്താ സംസാരിക്കുന്നത്? എന്താ സംഭവിക്കുന്നത്? ഭാഷാവരത്തിൽ സംസാരിക്കുന്നവൻ, സ്തുതിക്കുന്നവൻ, അവൻ ദൈവത്തോടത്രേ സംസാരിക്കുന്നത്.
പതിനാലിന്റെ നാലിൽ പറയുന്നു, ഭാഷാവരത്തോടെ സംസാരിക്കുന്നവൻ തനിക്ക് തന്നെ അഭിവൃദ്ധി കൈവരുത്തുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധി അഭിവൃദ്ധി ഉണ്ടാവുകയാണ്. ഭാഷാവരത്തിൽ സംസാരിക്കുമ്പോൾ ദൈവം ചെയ്ത് കഴിഞ്ഞതിന്റെ, യേശു ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞതിന്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിന് ചുറ്റും വെളിപ്പെടുവാൻ തുടങ്ങും. തനിക്ക് തന്നെ അഭിവൃദ്ധി ഉണ്ടാകുന്നു. ആത്മീയവും ഭൗതികവുമായ അഭിവൃദ്ധി. ചിലപ്പോൾ നമുക്ക് ചിന്തിക്കും ആത്മീയമായ അഭിവൃദ്ധി മാത്രമാണെന്ന്. ആത്മീയ അഭിവൃദ്ധി മാത്രമാണോ? ഒരിക്കലുമല്ല. ദൈവം ഭൗതികമായ മേഖലയിലും നിന്റെ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും നിന്റെ എല്ലാ മേഖലകളിലേക്കും ആത്മാവിന്റെ അഭിഷേകത്തിന്റെ സമൃദ്ധിയിൽ നീ എല്ലാ മേഖലകളിലും അനുഗ്രഹിക്കപ്പെടണമെന്ന് തമ്പുരാൻ ആഗ്രഹിക്കണം. അതുകൊണ്ടാണ് യോഹന്നാൻ എഴുതിയ മൂന്നാം ലേഖനത്തിന്റെ രണ്ടാം വാക്യത്തിൽ പറയുന്നു, വാത്സല്യ ഭാജനമേ, നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും നിനക്ക് ഐശ്വര്യമുണ്ടാകട്ടെ എന്നും നീ ആരോഗ്യവാനായിരിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും നിനക്ക് ഐശ്വര്യമുണ്ടാകട്ടെ. അപ്പോൾ ഇത് വചനത്തിൽ എഴുതിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും നിനക്ക് ഐശ്വര്യമുണ്ടാകട്ടെ. എപ്പോൾ? നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കുന്നത് പോലെ. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഈ ഭാഗം മുഴുവനും നമ്മുടെ ആത്മാവിൽ അഭിഷേകം നിറഞ്ഞ് ആത്മാവിന്റെ ശക്തിയിൽ, നമ്മുടെ ആത്മാവ് ഒരു പുതുജനനം, ആത്മാവിന്റെ ശക്തിയിലുള്ള ആ ഒരു ജീവിതത്തിലെ കുറിച്ചാണ്. അപ്പോൾ ഈ ആത്മാവിന്റെ ശക്തിയിൽ നമ്മുടെ ആത്മാവ്, പരിശുദ്ധാത്മ ശക്തിയിൽ നമ്മൾ നിറയുമ്പോൾ, നമ്മുടെ ആത്മാവ് നിറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും നിനക്ക് ഐശ്വര്യമുണ്ടാകട്ടെ എന്നും നീ ആരോഗ്യവാനായിരിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആത്മാവ് ക്ഷേമസ്ഥിതിയിലാകുവാൻ, നമ്മുടെ ചുറ്റുമുള്ള പോരാട്ടങ്ങളെ തകർക്കുവാൻ സ്വർഗം നൽകിയിരിക്കുന്ന വലിയൊരു ഗിഫ്റ്റാണ് ഭാഷാവരത്തിൽ സ്തുതിക്കുക എന്നുള്ളത്. ഇനി ഗിഫ്റ്റ് ലഭിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ഇത് ലഭിക്കുന്നില്ല എന്നോർത്ത് വിഷമിക്കുന്നുണ്ടെങ്കിൽ അതോർത്ത് വിഷമിക്കേണ്ട. യേശു കാൽവരി കുരിശിൽ നിനക്ക് സ്വർഗീയമായ സകല വരങ്ങളും ലഭിക്കുന്നതിന് വേണ്ടത് മുഴുവനും ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ യേശുവിനെ നീ ഹൃദയത്തിൽ രക്ഷകനും നാഥനുമായി ഈശോനെ സ്വീകരിച്ച നിമിഷത്തിൽ തന്നെ ഈ ഗിഫ്റ്റുകളെല്ലാം നിന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. നിന്റെ ഉള്ളിൽ ഈ ഗിഫ്റ്റ് ഉണ്ട്. നീ ഈശോയുടെ സാന്നിധ്യത്തിൽ വിശ്രമിച്ച്, യേശുവേ, എന്റെ ജീവിതവും എന്റെ മനസ്സും എന്റെ ശരീരവും എല്ലാം നിനക്ക് സമർപ്പിക്കപ്പെട്ടതാണല്ലോ, നിന്റെ ഉള്ളിൽ ഞാൻ മറഞ്ഞിരിക്കുകയാണല്ലോ. കൊളോസസ് ഒന്ന് ഇരുപതിൽ നീ പറയുന്നല്ലോ, യേശുവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ ദൈവപിതാവ് നമ്മളെ അവനിൽ അവനിൽ ക്രിസ്തു നമ്മളെ തന്റെ ഭൗതിക ശരീരത്തിൽ അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് മാമോദീസായിൽ യേശുവിന്റെ ഉള്ളിൽ സംസ്കരിക്കപ്പെട്ട ഈശോയുടെ മക്കള് ടെൻഷൻ അടിക്കേണ്ട, വെറി ചെയ്യേണ്ട. എന്താ ചെയ്യേണ്ടത്? എന്റെ യേശുവിന്റെ ഉള്ളിലാണ് ഞാൻ ഇരിക്കുന്നത് എന്ന യാഥാർത്ഥ്യത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് എന്റെ ഉള്ളിൽ ഈശോയുണ്ട്, ഈശോയുടെ ഉള്ളിൽ ഞാനുമുണ്ട്. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവനിൽ ഞാൻ വസിക്കുന്നു, അവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അമ്പത്തേഴാം വാക്യത്തിൽ പറയുകയാണ്, എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ഹല്ലേലൂയ. എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. എഫെസോസ് ഒന്ന് മൂന്നിൽ പറയുകയാണ്, തന്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. അത് നാലാം വാക്യമാണ്. മൂന്നാം വാക്യം, സ്വർഗീയമായ എല്ലാ ആത്മീയവരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവനും. സ്വർഗീയമായ എല്ലാ ആത്മീയവരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവനും. അപ്പോൾ ഈ ആത്മീയ വരം ഈശോനെ സ്നേഹിച്ച, ഈശോയെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി റിസീവ് ചെയ്ത നിന്റെ ഉള്ളിൽ ഇതുണ്ട്. ഈ ആത്മീയ വരങ്ങൾ ക്രിസ്തുവിൽ ദൈവപിതാവ് നിനക്ക് തന്നിരിക്കുന്നു. നീ അതിനുവേണ്ടി ഇനി നീ ഒന്നും ഓടി നടക്കേണ്ടതില്ല. നീ ദൈവപിതാവിന് നന്ദി പറഞ്ഞാൽ മതി. ഈശോയുടെ ക്രൂശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ, പരിഹാര ബലിയായി തീർന്നതിലൂടെ, അവന്റെ സാക്രിഫൈസിലൂടെ, അവൻ അവൻ പരിശുദ്ധ കുർബാനയായി തീർന്നതിലൂടെ എനിക്ക് ഭാഷാവരം അവൻ തന്നു കഴിഞ്ഞിരിക്കുന്നു. എന്റെ യേശുവെ നന്ദി, നന്ദി. ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം പറഞ്ഞ് എന്റെ യേശു എനിക്ക് തന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് പത്ത് പ്രാവശ്യം പറഞ്ഞ് യേശുവിന്റെ സാന്നിധ്യത്തിൽ നിറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഭാഷാവരം പുറത്തേക്ക് പൊട്ടിപ്പുറപ്പെടാൻ തുടങ്ങും. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കരുണയുടെ നാഥനെ, ഭാഷാവരം എന്ന ആ സ്വർഗത്തിന്റെ വരം ഇന്ന് ഈ കൂട്ടായ്മയിൽ, ഇന്ന് ഈ വീഡിയോ സന്ദേശം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും, ഭൂമിയിലുള്ള എല്ലാ ദൈവ മക്കൾക്കും ഉണ്ടാകുവാൻ, ലഭിക്കുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നല്ലോ. അങ്ങയോട് സംസാരിക്കുവാൻ, ആത്മാവിൽ സംസാരിക്കുവാൻ, ഞങ്ങളുടെ സമരായുധമാകുന്ന ചില കോട്ടകളെ തകർക്കുവാൻ സ്വർഗം ഞങ്ങൾക്ക് തന്നിരിക്കുന്ന യേശുവിന്റെ കുരിശിന്റെ പൂർത്തീകരണ പ്രവൃത്തിയുടെ മറവിൽ നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന്, സ്വർഗത്തിലെ വിശുദ്ധരോട് ചേർന്നുകൊണ്ട് യേശുവിനെ ആരാധിക്കുവാൻ, ആത്മാഭിഷേകത്തിൽ നിറയുവാൻ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഭാഷാ വരമെന്ന വലിയ വരത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളിലേക്കും, ഞങ്ങൾ ഓരോരുത്തരിലേക്കും ആത്മാവിന്റെ വലിയൊരു പകർച്ച, ആത്മാവിന്റെ വലിയൊരു അഭിഷേകം ഈ നിമിഷം വെളിപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ അങ്ങ് സ്തുതിച്ചു മഹത്വപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, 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 ആരാധന. വലിയൊരു അഭിഷേകം സ്വർഗം ഞങ്ങളിലേക്ക് പകർന്നു തരുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധന.